ഫ്രണ്ട്സ്, എന്താണ് വിശേഷം? സുഖം എല്ലാവർക്കും? അപ്പോൾ ഇപ്പോൾ സമയം എന്നാ അറിയാം, ഇപ്പോൾ രാത്രി രാത്രി എത്ര സമയം? എട്ട് മണി. അപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ, പ്ലസ് ചായ കുടിക്കണം, പിന്നെയുള്ള വിശേഷങ്ങൾ കാര്യങ്ങൾ. ഓക്കെ, ഇവിടെ വീട്ടിൽ നിന്ന് ഇവിടെ ഇന്ന് എവിടെയും പോയിട്ടില്ല, പിന്നെ പകലൊന്നും വീഡിയോസ് ഇല്ലേ. ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഉറക്ക് ഇതുവരെയായിട്ട് ശരിയായിട്ടില്ല കേട്ടോ, ഉറക്ക് സെറ്റായിട്ടില്ല. സെറ്റാക്കണം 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 സെറ്റാക്കണം. പിന്നെ ഇന്ന് ഈ സമയത്ത് ഇന്നലെ ജിമ്മിന് പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് പോകുന്നില്ല ഇന്ന് പോകുന്നില്ല. പകരം രാവിലെ പോകേണ്ട പരിപാടിയുണ്ട്. ഇനി അതിൽ രാവിലെ കളി സ്റ്റാർട്ട് ചെയ്യേണ്ട പരിപാടിയുണ്ട്. രാത്രി അടങ്ക തിരക്കായി പോകുക, അതാ പ്രശ്നം. ഇന്ന് വിചാരിച്ചാൽ അതിൽ ഇന്ന് പോകണ്ട, രാവിലെ എണീറ്റ് പോകാമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ആ വണ്ടി സെറ്റാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പുറകിലൊന്ന് വാഷ് ചെയ്തിന്, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിന്. അത് കണ്ടോ, അത് മിന്നല്ല കേട്ടോ, അത് നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് സൈഡിലുള്ള ഒരു സ്ട്രീറ്റ് ലൈറ്റാണ്. മിന്നിയും കടിയും ചെയ്യുന്നുണ്ടോ, അതിങ്ങനെ മിന്നിക്കൊണ്ടേയിരിക്കും, മിന്നാ മിനുങ്ങിനെ പോലെ മിന്നിക്കൊണ്ടിരിക്കും. മഴ പൊടിയുന്നുണ്ട്, മഴ പൊടിയുന്നുണ്ട്. കൊട്ടെടുക്കണോ വേണ്ട പപ്പയ്യോ? ആ മഴ പൊടിയുന്നുണ്ട്, മഴ പൊടിയുന്നുണ്ട്, മഴ പൊടിയുന്നുണ്ട്. ഇവിടെ പാളി പോവാ. ഓക്കെ, വണ്ടീനെ ചാവി ഇടുന്ന ഇതിന് എന്തോ ഒരു കളിയുണ്ട്. ആ ചാവി തിരിയാൻ കുറച്ച് പണി. പോവാ. ഓയിൽ എഴുതി കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓയിലിൻ്റെ ചേഞ്ചിൻ്റെ ടൈമായാ, ഓയിൽ ചേഞ്ചിൻ്റെ ടൈമായി തോന്നുന്നു. നോക്കട്ടെ നോക്കട്ടെ, ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആകുമ്പോൾ സിഗ്നൽ കാണിക്കില്ല. ഓക്കെ, ആയിട്ടുണ്ടാവും. അതിനെ പിന്നെ ഓയിൽ ചേഞ്ച് ചെയ്യണം. ആ ഇപ്പോൾ ലാസ്റ്റ് ഓയിൽ ചേഞ്ച് ചെയ്തിട്ടാണ് മൈസൂർ ദസറക്കെല്ലാം പോയത്. ആ പിന്നെ ആയിട്ടുണ്ടാവും. ദസറക്കാകെ പത്തഞ്ഞൂറ് കിലോമീറ്റർ പോയി വരാൻ ഇത്രയും ഉണ്ടാവുള്ളൂ. രണ്ടായിരം കിലോമീറ്റർ കൂടുമ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത്. പിന്നെ ഇവിടുത്തെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഓടിയില്ലേ. ആ ആ ഞാൻ ചേഞ്ച് ചെയ്യാം, ഓയിൽ ചേഞ്ച് ചെയ്യാം, ഓയിൽ ചേഞ്ച് ചെയ്യണം കേട്ടോ. കറക്റ്റ് രണ്ടായിരം കിലോമീറ്റർ കൂടുമ്പോൾ നമ്മൾ ഈ വണ്ടിയെല്ലാം സ്കൂട്ടി ഓയിൽ ചേഞ്ച് ചെയ്യണം. രണ്ടായിരം കിലോമീറ്റർ. രണ്ടായിരത്തി അഞ്ഞൂറ് വരെ പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഓടിയിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഓടാമെന്ന് പറഞ്ഞ എന്നോട് ഷോറൂം, തലപ്പറമ്പ് ഷോറൂമിൽ, സുസുക്കിൻ്റെ ഷോറൂമിൽ, തലപ്പറമ്പ് സുസുക്കിൻ്റെ ഷോറൂമിൽ എന്നോട് പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഓടാം, പ്രശ്നമൊന്നുമില്ല. രണ്ടായിരത്തിൽ തന്നെ ചെയ്തോ, പക്ഷേ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് ചെയ്താൽ മതി. രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഓടിയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ രണ്ടായിരം ആകുമ്പോൾ തന്നെ ചെയ്യലുണ്ട്. ഇടയ്ക്ക് രണ്ടായിരത്തി ഇരുന്നൂറെല്ലാം ആവും, രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ്, അധികവും രണ്ടായിരത്തിൽ തന്നെ ചെയ്യാൻ നോക്കലുണ്ട്. നമുക്ക് രണ്ടായിരം കിലോമീറ്റർ ആകുമ്പോൾ തന്നെ ചെയ്യാം. രണ്ടായിരം കിലോമീറ്റർ ഓടിക്കൊണ്ടായിരിക്കും ഇതിൻ്റെ ഓയിലിൻ്റെ ആ ചിഹ്നം വന്നത്, അതായത് സിഗ്നൽ. പോവാ, സെറ്റാക്കാം നമുക്ക്. ഓയിൽ ചേഞ്ച് ചെയ്ത ധൈര്യത്തിൽ നമുക്ക് ഏടി എടുത്തിട്ട് പോവാം. ഓക്കെ, പണി തരൂല. മഴ പൊടിയുന്നുണ്ടോ? ഇത് നമ്മുടെ മിന്നാമിനുങ്ങ്, മിന്നാമിനുങ്ങ് മിന്നും മിനുങ്ങ്.
അത് നമ്മുടെ ഡെക്കറേഷൻ, ഡെക്കറേഷൻ എന്ന് പറയാം, ഡെക്കറേഷൻ. അതാണ് നമ്മുടെ ഡെക്കറേഷൻ, ഡെക്കറേഷൻ. അത് മിന്നിക്കൊണ്ടേയിരിക്കും. ഇതൊന്നും മിന്നൂല കേട്ടോ, ഇതെല്ലാം അടിപൊളിയാണ്, സെറ്റാണ് സെറ്റാണ്. മഴ പൊടിയുന്നുണ്ട്, മഴ പൊടിയുന്നുണ്ട്. മഴ പെയ്താൽ പണി കിട്ടും. മഴക്കോട്ടെടുത്തിട്ടില്ല. മഴ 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 പൊടിയുന്നുണ്ട്. എപ്പോഴോ മഴ പെയ്യലല്ലേ, ഇങ്ങനെ മഴ പെയ്യല്, മഴ പൊടിയുന്നു. എന്തെന്നാ അവസ്ഥ? ഇങ്ങനെ ആകുമ്പോൾ എങ്ങനെ ജീവിക്കല്? അങ്ങനെ പറ. അങ്ങനെ പഴങ്ങളിലെത്തി. സുഖിയൻ സുഖിയൻ സുഖിയൻ. ഇവിടെ സുഖിയൻ വേഗം തീരും. ഇന്ന് മൂന്നാലെണ്ണം ബാക്കി, രണ്ട് മൂന്നെണ്ണം ബാക്കിയുണ്ട്. സുഖിയൻ വേഗം തീരുന്നുണ്ട്. നൈസ് സുഖിയൻ കേട്ടോ ഇവിടുത്തെ, നൈസാ സുഖിയൻ, നൈസാ. നല്ല തേങ്ങയിലിട്ട് നൈസ്. ചായ ചായ വെച്ചിട്ടുണ്ട്. അത് സുഖം നിന്നിട്ട് പിന്നെ മെല്ലെ ചായ കുടിക്കാം. ചായ മധുരം, സുഖിയൻ്റെ മധുരം. അതെ, മഴ ഇപ്പം പൊടിയുന്നത്ര കേട്ടോ. മഴ പൊടിയൊന്നും നിന്നിട്ടില്ല, ഇങ്ങനെ പൊടിഞ്ഞോണ്ടിരിക്കുക, പെയ്യുന്നില്ല. ചെറിയ പൊടിച്ചൽ, ചെറിയ പൊടിച്ചൽ, ലൈറ്റായിട്ട് പൊടിയിട്ട്. ആ ചായ എന്ന് പറഞ്ഞോ. ആ.